Hi friends, welcome to Shamees Kitchen. എല്ലാവർക്കും സുഖാണല്ലോ? ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് വളരെ രുചികരമായിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന പച്ചമാങ്ങ കൊണ്ടുള്ളൊരു സൈഡ് ഡിഷാണ് കേട്ടോ. ചപ്പാത്തിയുടെ കൂടെയോ ദോശയുടെ കൂടെ അതുപോലെ തന്നെ റൈസിൻ്റെ കൂടെ എന്തിൻ്റെ കൂടെ നല്ല സൂപ്പർ കോമ്പിനേഷനായിട്ടാണ് നമുക്ക് ഈ സൈഡ് ഡിഷ് കിട്ടുന്നത്.
അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ഇതൊന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കനിൽ ഓള് മറക്കാതെ കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. എന്നാൽ ശരി, ഇതെങ്ങനെയാ തയ്യാറാക്കുന്നതെന്ന് വേഗം ഒന്ന് കണ്ടു നോക്കാം.
അപ്പോൾ ഇത് തയ്യാറാക്കി എടുക്കാനായിട്ട് ആദ്യം നമുക്ക് വേണ്ടത് പച്ചമാങ്ങയാണ്. അപ്പോൾ അത്യാവശ്യം വലിയ പച്ചമാങ്ങയിൽ 2 പച്ചമാങ്ങ എടുത്തിട്ടുണ്ട്. ഇച്ചിരി മീഡിയം സൈസ്, ഇതാ ഈ ഒരു വലിപ്പത്തിനൊക്കെ ഉള്ള മാങ്ങയാണെന്നുണ്ടെങ്കിൽ 3 മാങ്ങ നമുക്ക് ആവശ്യമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് 350 ഗ്രാം അളവിലാണ് നമ്മുടെ മാങ്ങ ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. അധികം പുളിയില്ലാത്ത മാങ്ങ നോക്കിയെടുക്കാൻ വേണ്ടി പ്രത്യേകം ഒന്ന് ശ്രദ്ധിച്ചേക്കണം. ഒരുപാട് പുളി വേണ്ട നമുക്കിതിന്. എന്നിട്ട് മാങ്ങ കഷ്ണങ്ങളെല്ലാം ഇതുപോലെ ഈ ഒരു വലിപ്പത്തിനാണ് ഞാനൊന്ന് അരിഞ്ഞിട്ടിട്ടുള്ളത്. തീരെ ചെറിയ പീസാക്കണ്ട, ഒരുപാട് വലിയ പീസാക്കി അരിഞ്ഞിടേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ തോലോട് കൂടി ഇടുന്നതാണ് കൂടുതൽ നല്ലത്. അതല്ല നമ്മൾ പുറത്തുനിന്നൊക്കെ വാങ്ങുന്ന മാങ്ങയാണെന്നുണ്ടെങ്കിൽ നമുക്ക് തോലൊക്കെ ഒന്ന് മാറ്റിയതിന് ശേഷം നമുക്ക് ഇതുപോലെ ഈ ഒരു രീതിക്ക് ഒന്ന് അരിഞ്ഞെടുക്കാവുന്നതാണ്. ഇനി വേണ്ടത് ഞാനിപ്പോൾ ഒരു കടായി ഒന്ന് അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുന്ന സമയം ഇതിലേക്ക് നമുക്ക് ഒരു 2.5 ടേബിൾ സ്പൂൺ അളവിൽ നല്ലെണ്ണ ചേർത്ത് കൊടുക്കാം, എള്ളെണ്ണ. അപ്പോൾ ഈ നല്ലെണ്ണയും എള്ളെണ്ണ ഇല്ലാന്നുണ്ടെങ്കിൽ മാത്രം നമുക്ക് വേറെ എണ്ണ ചേർക്കാവുന്നതാണ്. ഇതുണ്ടെങ്കിൽ ഇത് തന്നെ ചേർത്തേക്കണം കേട്ടോ, എങ്കിൽ മാത്രമേ ആ ഒരു കറക്റ്റ് ടേസ്റ്റ് നമുക്ക് കിട്ടത്തുള്ളൂ. എണ്ണ ഒന്ന് നല്ലതുപോലെ ചൂടായി വരുന്ന സമയം ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് ഒരു 1/2 ടീസ്പൂൺ അളവിൽ കടുകും 1/2 ടീസ്പൂൺ അളവിൽ ഉഴുന്നുമാണ്. അത് ചേർക്കാം. കടുകെല്ലാം ഒന്ന് പൊട്ടി തുടങ്ങുമ്പോഴത്തേക്കും പിന്നെ ഇനി നമുക്കിതിലേക്ക് വേണ്ടത് വറ്റൽമുളകാണ്. ഒരു 3 വറ്റൽമുളക് ചേർക്കാവുന്നതാണ്. ഫ്ലെയിമിനെ നല്ല രീതിക്ക് ഒന്ന് കുറച്ച് വെച്ചിട്ട് ഒരു 1/4 ടീസ്പൂൺ അളവിൽ കായപ്പൊടിയും കൂടി ചേർക്കാം. കായപ്പൊടിയും ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങ കഷ്ണങ്ങൾ ചേർക്കാവുന്നതാണ്. മാങ്ങ കഷ്ണങ്ങളും ചേർത്തിട്ട് നല്ല രീതിക്ക് എല്ലാം കൂടി ഒന്ന് വഴറ്റി കൊടുക്കാം. ഫ്ലെയിം ലോക്കും മീഡിയത്തിനും ഇടയിൽ വെച്ചിരുന്നാൽ മതിയാവും. ഒരുപാട് ഫ്ലെയിമിൽ വെക്കേണ്ട, അതുപോലെ തന്നെ തീരെ ഫ്ലെയിം കൂട്ടിയും വെക്കേണ്ട ആവശ്യമില്ല. ഏകദേശം 1-2 മിനിറ്റോളം നമ്മൾ ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കേണ്ടതായിട്ടുണ്ട്. ആദ്യം മാങ്ങ നല്ലതുപോലെ ഒന്ന് ചൂടായി വരട്ടെ. ഏകദേശം ഒരു 2 മിനിറ്റോളം ഞാനിപ്പോൾ നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട്. മാങ്ങയൊക്കെ നല്ലതുപോലെ ഒന്ന് ചൂടായി തുടങ്ങിയിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് ചൂടായി കിട്ടുമ്പോഴത്തേക്കും പിന്നെ ഇനി നമുക്കിതിലേക്ക് വേണ്ടത് 1 ടീസ്പൂൺ അളവിൽ മുളക് പൊടിയാണ്, അത് ചേർക്കാം. കൂടെ തന്നെ ഒരു 1/2 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടി. ഇത് രണ്ടും ചേർത്തിട്ട് നല്ല രീതിക്ക് തന്നെ വീണ്ടും ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാവുന്നതാണ്. നമ്മുടെ ഈ മുളക് പൊടിയുടെയൊക്കെ ആ ഒരു പച്ചമണം ഒന്ന് മാറിക്കിട്ടണം. ആ ഒരു സമയം വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാവുന്നതാണ്. നമ്മളിപ്പോൾ തീരെ ചെറിയ പീസാക്കിയിട്ടാണ് ഇത് അരിഞ്ഞിടുന്നതെങ്കിൽ ഇതുപോലെ ഇങ്ങനെ വഴറ്റിയെടുക്കുന്ന സമയം കൊണ്ട് മാങ്ങ നന്നായിട്ടങ്ങ് വെന്ത് കുഴഞ്ഞു പോകും കേട്ടോ. അതിൻ്റെ പേരിലാണ് അത്യാവശ്യം വലിയ കഷ്ണങ്ങളായിട്ട് തന്നെ നമ്മളൊന്ന് അരിഞ്ഞെടുക്കുന്നത്. വീട്ടിൽ മാങ്ങ ഉണ്ടെങ്കിൽ ചടപടയെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു സൈഡ് ഡിഷാണ്. ഇപ്പോൾ മാങ്ങ സീസണും കൂടിയാണ്, എല്ലാവർക്കും വീട്ടിൽ തയ്യാറാക്കി നോക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ ഒരു അല്പസമയം ഒന്ന് വഴറ്റി കൊടുത്ത് നമ്മുടെ മസാലയുടെയൊക്കെ ഒരു പച്ചമണം മാറിക്കഴിഞ്ഞാൽ പിന്നെ ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഞാൻ ഇതുപോലെ ഒരല്പം ശർക്കര പാനിയാണ് 50 ഗ്രാം അളവിൽ ശർക്കരയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അതിലേക്ക് ഒരല്പം ഒരു കാൽ കപ്പ് അളവിൽ വെള്ളം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് അരിച്ചെടുത്തിട്ടുള്ള ശർക്കര പാനിയാണ്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ശർക്കര പാനി ചേർത്ത് കൊടുക്കുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ മാങ്ങ ഒരു പകുതിയിലധികമെങ്കിലും വെന്തിട്ടുണ്ടാവണം. അതിനുശേഷം മാത്രം നമുക്ക് ശർക്കര പാനി ചേർക്കാവുന്നതാണ്. ശർക്കര പാനി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ മാങ്ങ ഒരുപാട് വെന്ത് കിട്ടില്ല, അതൊന്ന് ശ്രദ്ധിച്ചേക്കണം. ഈ ഒരു സമയം തന്നെ ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർക്കാവുന്നതാണ്. ഉപ്പും ചേർത്തിട്ട് നല്ല രീതിക്ക് എല്ലാം കൂടി വീണ്ടും ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഏകദേശം ഒരു 5-6 മിനിറ്റ് സമയം വരെയും ഇതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. അത്രയും സമയം കൊണ്ട് മാങ്ങയൊക്കെ ഏകദേശം ഒന്ന് വെന്തിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഈ മസാല കംപ്ലീറ്റ് നമ്മുടെ മാങ്ങയിൽ പിടിച്ചിട്ടുണ്ടാവും. മാങ്ങയെല്ലാം ഒരു പകുതി അളവിൽ വെന്ത് ചേർന്നിട്ടുണ്ടാവണം. എന്നാൽ ശരി, നമുക്കൊന്ന് അടച്ച് വെക്കാവുന്നതാണ് ഒരു 5-6 മിനിറ്റ് വരെയും. ഞാൻ ഇപ്പോൾ ഇതിങ്ങനെ ഒന്ന് തിളയ്ക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു 5 മിനിറ്റോളം കഴിഞ്ഞിട്ടുണ്ട്. അത്രയും സമയം കൊണ്ട് തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ട് റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. നമ്മുടെ മാങ്ങയെല്ലാം നല്ല രീതിക്ക് ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒരുപാട് വെന്ത് കുഴഞ്ഞു പോകാനും പാടില്ല. ഈ ഒരു പരുവത്തിന് വേണം കേട്ടോ ഉണ്ടാകേണ്ടത്. ഞാൻ പറഞ്ഞതുപോലെ നമുക്ക് ഇഷ്ടമുള്ള എന്തിൻ്റെ കൂടെ വേണമെങ്കിൽ നല്ല ബെസ്റ്റ് കോമ്പിനേഷനാണ്. നമ്മളിത് തണുത്ത് കഴിഞ്ഞിട്ട് ഫ്രിഡ്ജിൽ വേണം കേട്ടോ സൂക്ഷിക്കാനായിട്ട്. ഫ്രിഡ്ജിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരാഴ്ച വരെ നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ചെടുക്കാവുന്നതാണ്. ദോശയുടെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ ഫ്രൈഡ് റൈസിൻ്റെ കൂടെയോ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും നല്ല സൂപ്പർ കോമ്പിനേഷനാണ്. കുറച്ച് എരിവും മധുരവും പുളിയും ഒക്കെ ആയിട്ടാണ് കേട്ടോ നമുക്കിത് കിട്ടുന്നത്. ഇതുവരെ ഇതുപോലെ ട്രൈ ചെയ്തിട്ടില്ലാത്തവർ മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് നന്നായിട്ട് ഇഷ്ടമാവും. ട്രൈ ചെയ്ത് നോക്കുന്നവരൊക്കെ മറക്കാതെ നിങ്ങളുടെ ഫീഡ്ബാക്ക് കൂടി ഒന്ന് അറിയിച്ചേക്കണം. കാരണം നിങ്ങളുടെ ഫീഡ്ബാക്ക് കാണുമ്പോഴായിരിക്കും അത് മറ്റുള്ളവർക്കും തയ്യാറാക്കി നോക്കണം എന്നുള്ളൊരു പ്രചോദനം ഉണ്ടാകുന്നത്.
ഇത്ര എളുപ്പത്തിലും രുചികരമായിട്ടാണല്ലേ നമ്മൾ തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഇഷ്ടമായാൽ ഇതൊന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും ഇതൊന്ന് ഷെയർ കൂടി ചെയ്ത് കൊടുത്തേക്കണം. ഇതുപോലുള്ള റെസിപ്പിക്ക് വേണ്ടിയിട്ട് നമ്മുടെ Shamees Kitchen ചാനൽ ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറക്കരുത്. വീണ്ടും നല്ലൊരു ഉഷാറ് വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക, എല്ലാവരും സേഫ് ആയിട്ടിരിക്കണം. Take care dear friends. Tata.